Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
വിൽപ്പനയ്ക്കെത്തിച്ച നാല് കിലോഗ്രാം കഞ്ചാവുമായി ചുണ്ടമ്പറ്റ സ്വദേശിയെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. ബൈക്കിൽ കടത്തിയ നാലു കിലോഗ്രാമിലധികം ഉള്ള കഞ്ചാവുമായി കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ സ്വദേശി പൊന്നീരി മൊയ്തീൻകുട്ടിയെ പെരിന്തൽമണ്ണ പൂപ്പലത്ത് വെച്ച് സി ഐ സുമേഷ് സുധാകരൻ, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തു. ന്യൂ ഇയർ ആഘോഷങ്ങൾ ലക്ഷ്യം വെച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും അതിഥി തൊഴിലാളികൾ മുഖേന വൻതോതിൽ കഞ്ചാവ് ജില്ലയിലേക്ക് കടത്തി ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്ന ഏജന്റുമാരെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S രഹസ്യവിവരം ലഭിച്ചിരുന്നു. പെരിന്തൽമണ്ണ D Y S P T K Shaiju, A S P trainee M Nandagopan I P S എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.